നമസ്കാരം. പ്രബുദ്ധത നിറഞ്ഞു തുളുമ്പുന്ന ഒരു വാർത്തയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. മലയാളത്തിലെ ഒന്നാം നമ്പർ മുതൽ താഴോട്ടുള്ള എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും ഇന്ന് വലിയ വെണ്ടയ്ക്ക നിരത്തി കൊടുത്തിരിക്കുന്നൊരു വാർത്തയാണ്. ഇതിനകം തന്നെ നിങ്ങളിൽ പലരും അത് അറിഞ്ഞു കാണും. കലുങ്ക് സംവാദം, ഇടയ്ക്ക് ചില വിവാദവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നല്ലോ, സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം. അതിൽ ആനന്ദവല്ലി എന്ന് പറഞ്ഞ ഒരമ്മയുണ്ടായിരുന്നു. അവരുടെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയോളം അവർ കരുവന്നൂർ ബാങ്കിൽ കൊണ്ടിട്ടിരുന്നു. പിന്നീട് കമ്മികളൊക്കെ അത് അടിച്ചു മാറ്റി പുട്ടടിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകൾക്ക് അത് തിരിച്ചു കിട്ടാനുണ്ട്. അതിൽ ഒരു വ്യക്തിയാണ് ഈ ആനന്ദവല്ലി എന്ന് പറഞ്ഞ ഈ അമ്മ. ഈ അമ്മ ഈ കലുങ്ക് സംവാദത്തിലേക്ക് പോയി. കാരണം സുരേഷ് ഗോപിയല്ല ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, ഇനി ഈ സംസ്ഥാനമാണെങ്കിലും ശരി കേന്ദ്രമാണെങ്കിലും ശരി. പക്ഷേ സുരേഷ് ഗോപിയോട് ഇതിനെപ്പറ്റി പറയുമ്പോൾ സുരേഷ് ഗോപി തിരിച്ചു ചോദിക്കുന്നു, എം എൽ എയോട് പറഞ്ഞോ, വകുപ്പ് മന്ത്രിയോട് പറഞ്ഞോ, മുഖ്യമന്ത്രിയോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഈ അമ്മ പറയുന്നു, ഞങ്ങൾ പാവങ്ങളല്ലേ, അവിടെ നിന്നും നമുക്ക് പോകാൻ മാർഗ്ഗമില്ലല്ലോ, അതാണ്. അപ്പോൾ സുരേഷ് ഗോപി വളരെ സ്നേഹത്തോടെ ആ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ടല്ലേ കയറാൻ പറ്റൂ എന്ന തരത്തിൽ പറയുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഫേക്ക് ആവണം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സുരേഷ് ഗോപി സുരേഷ് ഗോപി ആവാൻ പാടില്ല. സുരേഷ് ഗോപി പറ്റാത്ത കാര്യമാണെങ്കിലും സുരേഷ് ഗോപിക്ക് ഞാൻ ചെയ്തു തരാം എന്ന് പറയണം. പറ്റുന്ന കാര്യമാണെങ്കിലും പറ്റത്തില്ല എന്ന് പറയണം. അതായത് യാഥാർത്ഥ്യം എന്താണോ അത് മറച്ചു പിടിച്ചുകൊണ്ട് ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരനെ പോലെ സുരേഷ് ഗോപി പെരുമാറണം, ബിഹേവ് ചെയ്യണം എന്നാണ് പ്രബുദ്ധർ ആഗ്രഹിക്കുന്നത്. എന്തായാലും തൽക്കാലം സുരേഷ് ഗോപി അതിന് തയ്യാറല്ല. പറ്റാത്ത കാര്യമാണെങ്കിൽ പുള്ളി പറ്റ പറ്റില്ല, പറ്റ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തന്നെ പറയും. അദ്ദേഹം അതിൻ്റെ മാർഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇ ഡിയുടെ കയ്യിൽ പണമുണ്ട്, അവർ പിടിച്ചെടുത്ത പണമുണ്ട്, സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അത് ഏറ്റെടുത്ത് വേണ്ട രീതിയിൽ വിതരണം നടത്താൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ രീതി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ആനന്ദവല്ലിക്ക് ബാങ്കുകാർ പതിനായിരം കുണുവ കൊടുത്തിരിക്കുന്നതെന്ന് ഓർത്തു നോക്കുക. അവർക്ക് മരുന്ന് മേടിക്കാൻ തൽക്കാലത്തേക്ക് ആശ്വാസമാണ്. ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഈ കമ്മികളെന്തോ അവരുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. ആണോ? ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നിക്ഷേപിച്ച വ്യക്തിയാണ് ഈ വ്യക്തി. ഈ പണം അടിച്ചുകൊണ്ട് പോയത് സുരേഷ് ഗോപിയല്ല, ബി ജെ പിക്കാരല്ല, ഇവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞു എന്ന കാരണത്താലാണ് ഈ അമ്മയ്ക്കിപ്പോൾ പണം കിട്ടുന്നത്. ഇപ്പോൾ ബോൾ സുരേഷ് ഗോപിയുടെ കോർട്ടിലാണ്. സുരേഷ് ഗോപി ഇനിയും കലുങ്ക് സംവാദമായിട്ട് മുന്നോട്ട് പോകും. കരുവന്നൂർ ബാങ്കിൽ, സഹകരണ ബാങ്കിൽ പണം ഇട്ടിട്ട് കിട്ടാനുള്ളവരെല്ലാം ചെന്നോളുക. സുരേഷ് ഗോപി ഇത് തന്നെ ആവർത്തിക്കും. ഈ ആനന്ദവല്ലി അമ്മയോട് എന്ത് പറഞ്ഞോ അത് തന്നെയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ആ വാശിക്ക് നിങ്ങളുടെ പണം ഈ കമ്മികൾ കൊണ്ടു തന്നാൽ അത് നല്ല കാര്യമാണ്. പൂച്ച കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും എലിയെ പിടിച്ചാൽ അതല്ലേ നല്ലത്. സുരേഷ് ഗോപി ഒരു പക്ഷേ ചില മാധ്യമങ്ങൾക്കും ചില സോഷ്യൽ മീഡിയകൾക്കുമൊക്കെ തൽക്കാലത്തേക്കുള്ള ട്രോളും മറ്റുമൊക്കെ ആയേക്കാം. പക്ഷേ ഒരുപാട് പാവപ്പെട്ടവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവും. ആ വാശിക്ക് കമ്മികൾ ഇങ്ങനെ കൊടുക്കും. ഇനി പ്രബുദ്ധതയുടെ ഒരു അളവുകോൽ കൂടി നമ്മൾ നോക്കണം. ഇത് ആഘോഷിക്കുകയാണ്. സ്വന്തം പണം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തോളവും സഹകരണ ബാങ്കിലുണ്ട്. അതിൽ നിന്ന് പതിനായിരം കൊടുത്തിട്ട് ഇതെന്തോ സുരേഷ് ഗോപിയോടുള്ള പ്രതികാരം ചെയ്തു എന്ന തരത്തിലാണ് കമ്മികൾ ഇത് ആഘോഷിക്കുന്നത് എന്ന് കാണുമ്പോൾ ഇതാണ് കേരളത്തിൻ്റെ പ്രബുദ്ധതയെങ്കിൽ അയ്യോ, എനിക്ക് ആ പ്രബുദ്ധത വേണ്ട, എന്നെ ആ പ്രബുദ്ധരുടെ കൂട്ടത്തിൽ കൂട്ടുകയും വേണ്ട. അപ്പോൾ ഇത്തരം പ്രബുദ്ധത വെച്ചിട്ടാണ് ഇവിടെ ഇടതും വലതും ഇത്ര കാലവും ഭരിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ആ പ്രബുദ്ധതയ്ക്കൊരു നല്ല നമസ്കാരം കൊടുക്കുക മാത്രമേ തൽക്കാലം നിവർത്തിയുള്ളൂ. ഒന്ന് ഓർത്തു നോക്കൂ, സുരേഷ് ഗോപി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, അദ്ദേഹം വൈദ്യുതി ഇല്ലാത്തവർക്ക് അത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തോളൂ, നല്ല കാര്യമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാമോ? സുരേഷ് ഗോപി ബി ജെ പിക്കാരനാവാൻ പാടില്ല. ഇത് മാത്രമാണ് ഈ വെറ്റകളുടെ പ്രശ്നം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സുരേഷ് ഗോപി നിരന്തരമായിട്ട് വേട്ടയാടപ്പെടും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏതാനും എം എൽ എമാർ ബി ജെ പിക്ക് കിട്ടിയാൽ അതുവരെ ഈ സുരേഷ് ഗോപി വേട്ടയാടും. അതിനുശേഷം ഈ വേട്ടയാടപ്പെടുന്നവരുടെ എണ്ണം കൂടുമല്ലോ, അപ്പോഴേക്കും സ്പ്ലിറ്റായി പോയിക്കോളും, സുരേഷ് ഗോപി രക്ഷപ്പെടും. കാരണം ഇപ്പോൾ അവർക്ക് ആകെ ഒരു സുരേഷ് ഗോപി മാത്രമേ ഉള്ളൂ എം എൽ എ ആയിട്ടും എം പി ആയിട്ടും. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്തോട്ട് കയറുന്നത്. ഇവിടുത്തെ ഇരുപത് എം പിമാരിൽ എഫക്റ്റീവായിട്ടുള്ള ഒരൊറ്റ എം പി മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അദ്ദേഹം എസ് പറഞ്ഞാലും നോ പറഞ്ഞാലും അതിൽ ഗുണമുണ്ട്. ഒന്നോർത്ത് നോക്കിയേ, ഇങ്ങനെ ലോകത്തൊരു എം പി വേറെയുണ്ടോ? അദ്ദേഹം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യും, അദ്ദേഹം ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ചെയ്യും. ഈ കിഴങ്ങന്മാരൊക്കെ ഏത് നൂറ്റാണ്ടിലെ രാഷ്ട്രീയമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത് എത്ര വിചാരിച്ചിട്ട് മനസ്സിലാവുന്നില്ല. പക്ഷെ ഉള്ള കാര്യം പറയാമല്ലോ, പ്രബുദ്ധർക്ക് ഇത് മതി, പ്രബുദ്ധർക്ക് ഇത് മതി. ഇതവർ പി ആർ ചെയ്യും. പതിനായിരം കുണുവ എടുത്തു കൊടുത്തിട്ട് ആനന്ദവല്ലിയുടെ സ്വന്തം പണം അവർ പല രീതിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ട് നിക്ഷേപിച്ച പണം, കരുവന്നൂർ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ച പണം അവിടുത്തെ മാനേജരും മറ്റ് കമ്മികളും കൂടി പൊട്ടടിച്ച്, എന്താ പറയുക, അവനൊക്കെ തിന്ന് ദൂർത്തടിച്ച് നശിപ്പിച്ച പണം, ആ പണം സുരേഷ് ഗോപിയോടുള്ള വാശിക്ക് ഇപ്പോൾ അതിൽ നിന്ന് പതിനായിരം കുണുവ എടുത്ത് തിരിച്ചു കൊടുത്തിട്ട് അവർ രാഷ്ട്രീയമായിട്ട് മൈലേജ് ഉണ്ടാക്കാൻ നോക്കിയാണ്. പക്ഷേ അതാണ് ശരി എന്ന് വിശ്വസിക്കാനും കുറേ കിഴങ്ങന്മാരിവിടെ ഉണ്ട്. അതിനാണ് നമ്മളിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് പറയുന്ന പ്രബുദ്ധത.